Wow! Fantastic and elastic and bublastic.
Guys, back to
Hello guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാല്ലേ. ആദ്യക്കുട്ടാ, ആദ്യക്കുട്ടി എന്താ തിന്നണേ? ബേക്കറി തിന്നാലേ. കണ്ടോ ഗൈസ്, കണ്ട ആദ്യക്കുട്ടാ, മമ്മുണ്ണി ബേക്കറി തിന്നാ. എങ്ങനെയുണ്ട്? പുപ്പരാ. നിന്നെ കാണിച്ചു കൊടുക്കാനല്ലേ? നിന്നെ കാണിച്ചു കൊടുക്കാനല്ലേ? ആ വെള്ളം കാണിച്ചു കൊടുക്കാനാ. ഇതാ ഗൈസ്, അത് കുട്ടി വെള്ളവും കുടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ബേക്കറിയിൽ നിന്നുണ്ട് അല്ലേ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് നമുക്ക് കിടക്കാം. മറ്റേ ചോറ് ആയി, കറിയായി. കറി ഇന്നലത്തെ മോര് കറി ഉണ്ട്, അപ്പം അത് മതി. പിന്നെ പച്ചടി ഉണ്ട് ഇന്നലത്തെ, അത് മതി. അപ്പോൾ ഒരു ഉപ്പേരി, തോരൻ ഒക്കെ പറയും, അതും കൂടെ സെറ്റാക്കാനുണ്ട്, അതും കൂടെ സെറ്റാക്കാനുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് നേരെ അതിൽ നിന്ന് അങ്ങ് തുടങ്ങാം ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ഉപ്പേരി? ഇവിടെ ഞാൻ ഉപ്പേരി എല്ലാത്തിനും ഉപ്പേരി എന്ന് പറയും. എനിക്കറിയില്ല ഏതാ ഉപ്പേരി, മെഴുക്ക് പുരട്ടി, തോരനൊന്നും അറിയില്ല. അപ്പം എല്ലാത്തിനും ഞാൻ ഉപ്പേരി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ ഉപ്പേരിയിലോട്ട് കിടക്കാം. മറ്റേ Medicine ചീര, ഷുഗർ ചീര എന്നൊക്കെ പറയുന്ന സംഭവമല്ലേ, അതുണ്ട് പുറത്ത്. അപ്പോൾ നമുക്കത് പറിച്ചിട്ട് ഉപ്പേരി വെക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഉപ്പേരി വീഡിയോ ആണ്. ഇന്നത്തെ വ്ളോഗ് ഉപ്പേരിയിൽ നിന്ന് തുടങ്ങാം ഗൈസ്. അപ്പോൾ നേരെ പോകാല്ലേ ആദ്യം പറിക്കാൻ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ചീര, ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂക്കോസ് പൊടി, ഇതാണ് ഞാൻ പറഞ്ഞ ചീര. അപ്പം നമുക്കിത് പറിച്ച് ഉപ്പേരി വെക്കാം. ചീര അവിടെ ചാഴ ചീരുണ്ട്, ചീര നട്ടതുണ്ട് ഗൈസ്, കണ്ടില്ലേ? അതൊക്കെ ഇപ്പം ചവിട്ടി മതിച്ച്. അപ്പം ഞാനിത് പറിക്കട്ടെ കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാ ചീരയൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞ് സെറ്റാക്കണം. സാധാരണ അടുക്കളയിൽ ഇരുന്നിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീഡിയോയിൽ നല്ല വെളിച്ചം വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ബാക്കിൽ ജനലുണ്ട്, അപ്പോൾ അവിടുന്ന് നല്ല വെളിച്ചമാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന് അരിയുന്നത് കേട്ടോ. നമുക്ക് വേഗം അരിഞ്ഞിട്ട് ഇത് ഉപ്പേരി വെക്കാം. ഗൈസ്, ഇവിടെ നല്ല അരിയല്ലാണ്. ആ കയ്യിപ്പം അരിഞ്ഞാലാണ് എൻ്റെ സ്വഭാവം മാറുക. അപ്പം നമുക്ക് വേഗം അരിയാം. ഞാൻ അരിയട്ടെ കേട്ടോ. ആദിക്കുട്ടാ, ആദിക്കുട്ടാ, കുഞ്ഞിളമാവൻ.
തുന്നുവാവേ തരത്തും അല്ലേ ഈച്ചമാരെ തുജി ഉന്നേ ഉന്നേ പൊന്നേ തള അമ്മി തിയായ തൊല്ലേ തളയ വന്നുവ ഒന്നുവേ ഒന്നുവേ തടലേ നീ തൊട്ടുവാറ്റോ.
ഏ സൂപ്പർ. ഇനി മറ്റേ പാട്ട്.
ആ ആ ആ ആ ഓ
അപ്പൊ ഗൈസ്, ദാ മൊത്തം അരിഞ്ഞു. ഈ കുട്ടി മൊത്തം അരിഞ്ഞു. എല്ലാ പണിയെടുക്കും. ഈ പാത്രം മൊത്തം ചീര അരിഞ്ഞു. ഈ പൊന്ന് എല്ലാ പണിയെടുക്കും അല്ലേ? ഉഫ്, മടുത്തോ?
ഇല്ല.
ഇനി എല്ലാ പണിയെടുക്കും, ഇനിയും പണിയെടുക്കും. എന്നാലേ അടുത്ത പണിയെടുത്തോട്ടോ. പണിയെടുക്കണ മോളാണ്.
ഉപ്പാടി വെച്ച
ഉപ്പേരി വെക്കാം, ഉപ്പേരി വെക്കാം. ആ ശരി എന്നാ. ഗൈസ്, ഇല നല്ലോണം കഴുകി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് വേഗം വേഗം ഉപ്പേരി റെഡിയാക്കാം.
ഞാൻ ഒറ്റൊന്നുമില്ല.
മൊത്തരിഞ്ഞുല്ലേ?
ആ
നല്ല മോള്. ഇങ്ങനെ ഇട്ട പാത്രത്തിലോട്ട്. ഇനി ഗൈസ്, അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു മൂന്ന് മുളക് കീറിയിട്ടില്ല. ആദ്യക്കുട്ടിക്ക് ഭയങ്കര എരിവായാൽ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. ഈ ചീരയ്ക്ക് ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ വേവ് എന്തായാലും വേണം. ഇതിന്നൊരു ചിരവിയ തേങ്ങയും ഇടയ്ക്ക് കിട്ടൂല ഗൈസ്, ചിരവിയ തേങ്ങയും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ സംഭവം സെറ്റ്. സൂപ്പർ ടേസ്റ്റ്. വാവ് അല്ലേ? ഇങ്ങോട്ട് വാ, വാവ് പറ. ഇങ്ങോട്ട് വാ, വാവ് എന്ന് പറ,
ഞാനാ ചിത്ത.
വാവ് പറ, വാവ്.
ഞാൻ ചിത്ത തന്നിട്ടേ.
നിനക്ക് ചീരപ്പേരി ഇഷ്ടമാണോ?
ആ
എത്ര ഇഷ്ടാ?
പച്ച എനിക്ക് എനിക്ക് ഒരേയും.
അതെ, പക്ഷെ മുളക് എനിക്ക് എരിയും അല്ലേ ഗൈസ്? എന്നാൽ ശരി ഗൈസ്, അല്ല ഗൈസ്, ഓക്കെ ഗൈസ്, എന്നാൽ ശരി ഗൈസ്. ആ guys, bye guys, okay guys. അപ്പോൾ ഗൈസ് ഉപ്പിടാൻ മറക്കല്ലേ, ഞാൻ മറന്ന് പോയായിരുന്നു. ഉപ്പിടാൻ മറക്കരുത് ഗൈസ്. പിന്നെതാ ഗൈസ് ചോറിന് മോരറി ഉണ്ട്. പിന്നെതാ ബീട്രൂട്ട് പച്ചടി ഉണ്ട്. പിന്നെതാ ഗൈസ് നല്ല വടുകപ്പുളീൻ്റെ അച്ചാർ, അടിപൊളി ടേസ്റ്റാണ്. സാപ്പിടാം. സൂപ്പറാ, അടിപൊളി.
ഡാഷ് ഡാഷ് ഡാഷ്
ഏ
ഡബുരു
ഒരു ഉമ്മ കൊടുക്ക് ഗൈസിന്, കൊടുത്തോ. കിട്ടിയില്ല ഗൈസ്, മമ്മച്ചില്ല.
ഡാഷ്
Wow, fantastic and elastic and bubblastic. അപ്പോൾ ഗൈസ് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ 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 നമുക്ക് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ബാക്കിയുള്ള ആ വെള്ളം കൂടെ അങ്ങ് വറ്റട്ടെ, ഈ തേങ്ങയും കൂടെ ആയിട്ട് അപ്പം സെറ്റാവും.
അമ്മ
ഇളക്കി നല്ലോണം ഇളക്കി ഇളക്കി, വല്ലാണ്ട് അങ്ങോട്ട് ഇളക്കരുത് അല്ലേ. നമുക്ക് നല്ലോണം സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ ഗൈസ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വീഴുന്നില്ല ഗൈസ്,
എനിക്ക് വേണം മമ്മ, എനിക്ക് വേണം
സൂപ്പർ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയായില്ലേ?
വേണം.
ഇനിയും വേണമെന്ന്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ, ഉപ്പേരി ഉണ്ടാക്കൽ ബ്ലോഗ്. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ബൈ.